നമസ്കാരം, True Indian ലേക്ക് സ്വാഗതം. സ്വന്തം ജനതയെ ഓരോ ദിവസവും ബോംബിട്ട് കൊല്ലുന്ന പാകിസ്ഥാൻ കുറച്ചെങ്കിലും സമയമുണ്ടെങ്കിൽ സ്വന്തം സമ്പദ് വ്യവസ്ഥയെ കൂടി നോക്കണം. ശക്തമായി തന്നെ യു എന്നിൽ ഇന്ത്യ പാകിസ്ഥാനെതിരെ ആഞ്ഞടിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്കെതിരെ പാകിസ്ഥാനിൽ നിന്നുകൊണ്ട് ഇന്ത്യ തേടുന്ന കൊടും ഭീകരൻ ഗുർപന്ത് സിംഗ് പന്നു ഒരു പ്രസ് മീറ്റ് നടത്തിയിരിക്കുന്നു. അതിനുള്ള പണിയും കൃത്യമായി തന്നെ കിട്ടുന്നു. പഞ്ചാബിനെ മോചിപ്പിക്കണം എന്നുള്ള ആവശ്യം തന്നെയാണ് മുന്നിൽ വച്ചിരിക്കുന്നത്. ആദ്യം യു എൻ മനുഷ്യാവകാശ കൗൺസിലിൽ പാകിസ്ഥാനെ കടന്നാക്രമിക്കുകയാണ് ഇന്ത്യ ചെയ്തിരിക്കുന്നത്. സ്വന്തം പൗരന്മാർക്ക് നേരെ ബോംബ് വർഷിക്കുന്നവരാണ് പാകിസ്ഥാനെന്ന് ശക്തമായി ഇന്ത്യ വിമർശിക്കുന്നു. ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ പാകിസ്ഥാൻ സൈന്യം തന്നെ നടത്തിയ ആക്രമണം ചൂണ്ടിക്കാട്ടിയാണ് ഇന്ത്യൻ പ്രതിനിധി ക്ഷിതിജ് ത്യാഗി ഇക്കാര്യം എടുത്തു പറഞ്ഞിരിക്കുന്നത്. മുപ്പതിലധികം സാധാരണ ജനങ്ങളാണ്, സ്ത്രീകളും കുട്ടികളും അടക്കം കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. രാജ്യാന്തര വേദികളിൽ ഇന്ത്യക്കെതിരെ അടിസ്ഥാനരഹിതമായിട്ടുള്ള വാദം, പ്രകോപനപരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പാകിസ്ഥാൻ ഇങ്ങനെ പല വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കുന്നുവെന്നും യു എൻ വേദിയിൽ ത്യാഗി കൂട്ടിച്ചേർത്തു. ഞങ്ങളുടെ പ്രദേശം കൈവശപ്പെടുത്താൻ ശ്രമിക്കുന്നതിന് പകരം അനധികൃതമായി പിടിച്ചെടുത്ത ഇന്ത്യൻ പ്രദേശത്ത് നിന്നും ഒഴിഞ്ഞു പോകുന്നതാണ് പാകിസ്ഥാന് നല്ലത്. തീവ്രവാദം കയറ്റുമതി ചെയ്യുന്നതിനും യു എൻ നിരോധിച്ച ഭീകരർക്ക് അഭയം നൽകുന്നതിനും സ്വന്തം ജനങ്ങളെ ബോംബിട്ട് കൊല്ലുന്നതിനുമിടയിൽ സമയം കണ്ടെത്താൻ കഴിഞ്ഞാൽ ജീവൻ രക്ഷാ ഉപകരണങ്ങളുടെ സഹായത്തോടെ മുന്നോട്ട് പോകുന്ന അവരുടെ സമ്പദ് വ്യവസ്ഥയെ രക്ഷിക്കാനും സൈനിക മേധാവിത്വത്താൽ അടിച്ചമർത്തപ്പെട്ട ഒരു ഭരണകൂടത്തെ നേരെയാക്കാനും പീഡനങ്ങളാൽ കറപുരണ്ട മനുഷ്യാവകാശ ചരിത്രം മെച്ചപ്പെടുത്താനും പാകിസ്ഥാൻ കുറച്ചെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണമെന്നാണ് ത്യാഗി പറഞ്ഞത്. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ തിരാ താഴ്വരയിൽ മാത്രേദാരെ ഗ്രാമത്തിലായിരുന്നു പാകിസ്ഥാൻ സൈന്യം ടി ടി പിക്ക് നേരെ എന്ന് പറഞ്ഞുകൊണ്ടൊരു വ്യോമാക്രമണം നടത്തി മുപ്പതിലധികം സാധാരണ ജനങ്ങളെ കൊന്നൊടുക്കിയത്. സ്ത്രീകളും കുട്ടികളും അടക്കം ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇന്ത്യ ശക്തമായി തന്നെ പാകിസ്ഥാനെ വിമർശിച്ചിരിക്കുന്നത്. അതേസമയം ഇന്ത്യക്കെതിരെ പാകിസ്ഥാനിൽ നിന്നും പ്രസ് മീറ്റ് നടത്തുകയാണ് ഖാലിസ്ഥാൻ സംഘടന സിഖ് ഫോർ ജസ്റ്റിസ് നേതാവ് കൂടിയായിട്ടുള്ള ഗുർപന്ത് സിംഗ് പന്നു. പന്നുവിനെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. എൻ I ആണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പഞ്ചാബിനെ മോചിപ്പിക്കണമെന്നാണ് പ്രസ് മീറ്റിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യൻ ക്രിമിനൽ കോഡിലെ വിവിധ വകുപ്പ് അനുസരിച്ച് ഭാരതീയ ന്യായ സംഹിത, നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമം, U U A P A എന്നിവയടക്കം എഫ് I ആറിൽ ചുമത്തിയിട്ടുണ്ട്. പാകിസ്ഥാൻ ഭീകര താവളങ്ങൾക്കെതിരായിട്ടുള്ള ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ നടന്ന മാസങ്ങൾക്കിപ്പുറം ഓഗസ്റ്റ് പത്തിന് പാകിസ്ഥാനിലെ ലാഹോർ പ്രസ് ക്ലബിൽ പന്നു മീറ്റ് the press സംഘടിപ്പിച്ചു. അമേരിക്കയിലെ വാഷിംഗ്ടണിൽ താമസിക്കുന്ന പന്നു വീഡിയോ ലിങ്ക് വഴി മാധ്യമപ്രവർത്തകരെ അഭിസംബോധന ചെയ്തെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടാതെ പഞ്ചാബിനെ മോചിപ്പിക്കണമെന്നതടക്കമുള്ള പ്രകോപനപരമായ പ്രസ്താവനകൾ നടത്തിയെന്ന് എഫ് I ആറിൽ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.